gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നക്ഷത്രങ്ങളുടെ വിശകലനമാണ് നോക്കുന്നത്. പൂരാടവും തിരുവോണവും നേരിൽ കണ്ടു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇവർ തമ്മിലുള്ള പൊരുത്തക്കുറവിനെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. കാന്തിക മണ്ഡലത്തിൻ്റെ നക്ഷത്രങ്ങളുടെ ഒരു ഘടന അനുസരിച്ച് ആകർഷണ വികർഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിൽ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ വികർഷിക്കുന്ന നക്ഷത്രങ്ങളാണ് തിരുവോണവും പൂരാട നക്ഷത്രവും. അപ്പോൾ തിരുവോണ നക്ഷത്രവും പൂരാടവും തമ്മിലുള്ള വികർഷണത്തിൻ്റെ ശക്തിയുടെ തോത് പല രീതിയിലാണ്. തിരുവോണംകാർ എല്ലാവരോടും മാന്യമായി പെരുമാറുകയും 27 നക്ഷത്രക്കാരോടും സ്വന്തം നക്ഷത്രമായ തിരുവോണത്തോടും കൂടി അവർ മാന്യമായ രീതിയിലാണ് പെരുമാറുന്നത്. ഒരുപാട് നല്ല രീതിയിലാണ് അവർ ഇടപെടുന്നതെങ്കിലും വിരോധമായ നക്ഷത്രങ്ങൾ മുന്നിൽ വരുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മറച്ചു വെച്ച് നിൽക്കുവാനുള്ള കഴിവ് തിരുവോണംകാർക്കുണ്ട്. പക്ഷേ പൂരാട നക്ഷത്രക്കാരെ തിരുവോണംകാരെ കാണുമ്പോൾ ചെറിയ വ്യത്യാസമുണ്ട്. തിരുവോണത്തിലുള്ള സ്ത്രീയോട് പൂരാടത്തിലുള്ള പുരുഷന് വിരോധമുണ്ടാവുകയില്ല. പൂരാടത്തിലുള്ള സ്ത്രീയോട് തിരുവോണത്തിലുള്ള പുരുഷനും വിരോധമുണ്ടാവുന്നില്ല. പ്രശ്നം എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെയിം ജെൻഡർ, അതായത് രണ്ട് പുരുഷന്മാർ തമ്മിലും രണ്ട് സ്ത്രീകൾ തമ്മിലും കാണുമ്പോൾ മാത്രമേ പ്രശ്നം ഉണ്ടാവുന്നുള്ളൂ. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവോണത്തിൽപ്പെട്ട പുരുഷൻ പൂരാടത്തിൽപ്പെട്ട പുരുഷനെ കാണുമ്പോഴും അതുപോലെ തന്നെ സ്ത്രീകളും അങ്ങനെ തന്നെ, തിരുവോണം രണ്ടുപേരും സ്ത്രീകളായിക്കോട്ടെ, പൂരാടവും തിരുവോണവും സ്ത്രീകൾ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ അവിടെ വികർഷണം ആരംഭിക്കുന്നു. വികർഷണം ആരംഭിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവോണംകാർ കൂടുതലായിട്ട് അങ്ങോട്ട് സംസാരിക്കുന്ന ആളുകളാണ്. ആളുകളെ കാണുമ്പോൾ പരിചയപ്പെടാനായിട്ട് അങ്ങോട്ട് സംസാരിക്കും. അങ്ങോട്ട് സംസാരിക്കുമ്പോൾ മിക്കപ്പോഴും കൈകളിൽ കയറി പിടിച്ച് സംസാരിക്കുന്ന ഒരു രീതി തിരുവോണംകാർക്കുണ്ട്. കൈകളിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കും. അത് ആരെ കണ്ടാലും അവരെ ഒന്നുകിൽ ഷെയ്ക്ക് ഹാൻഡ് അല്ലെങ്കിൽ കൈകളിൽ കയറി ഇങ്ങനെ പിടിച്ച് സംസാരിക്കുക. അതായത് ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എല്ലാവരോടും ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടാൻ ഒന്നോ രണ്ടോ ദിവസത്തെ പരിചയത്തിന് ശേഷം അവരെ കൈകളിൽ പിടിച്ചു വെച്ച് ആ എന്തുണ്ട് എന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു പ്രകൃതം പുരുഷനാണേലും സ്ത്രീയാണേലും, അതായത് തിരുവോണംകാർ പുരുഷനാണേലും സ്ത്രീയാണേലും എല്ലാവരോടും ഒരു എടാപോടാ ബന്ധം ആ ഒരു രീതിയിൽ സംസാരിക്കാനുള്ള ആണെങ്കിൽ അവർ ആ രീതിയിൽ കയ്യിലൊക്കെ പിടിച്ച് ഇങ്ങ് വന്നേ എന്ന രീതിയിലുള്ള ഇതാണ്. ഈ ഒരു പ്രവൃത്തി തിരുവോണംകാർ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ പൂരാടത്തിലുള്ള ആളുകൾ കൈകളിൽ ഹോൾഡ് ചെയ്തിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ കൈക്ക് തട്ടിത്തെറിപ്പിച്ചു. കാരണം അത് അവർ പരിസരം നോക്കാതെ ചെയ്യും. കാരണം വെച്ച് അങ്ങനത്തെ അനുഭവങ്ങൾ ലോകത്തുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് തിരുവോണത്തിൽപ്പെട്ട സ്ത്രീയാണ് സംസാരിക്കുന്നതെങ്കിൽ പൂരാടത്തിൽപ്പെട്ട പുരുഷനാണെങ്കിൽ ആ ഒരു പ്രവൃത്തി ചെയ്യുന്നില്ല. അതുപോലെ തന്നെ പൂരാടത്തിൽപ്പെട്ട സ്ത്രീയാണ് സംസാരിക്കുന്നതെങ്കിൽ ഇത് തിരുവോണത്തിൽപ്പെട്ട പുരുഷൻ ആ പ്രവൃത്തി ചെയ്യുന്നില്ല. പക്ഷേ പൂരാടംകാർക്കാണ് ആദ്യം തന്നെ വികർഷണം അനുഭവപ്പെടുക, തിരുവോണംകാർക്കല്ല. അവർ ഫ്രണ്ട്ഷിപ്പായിട്ട് ഇടപെട്ടാലും എങ്ങനെയാണെങ്കിലും പെട്ടെന്ന് തന്നെ സംസാരിക്കുമ്പോൾ പൂരാടത്തിലുള്ള ആൾക്കാണ് ദേഷ്യം അവിടെ ഇരട്ടിച്ചു വിടുക, തിരുവോണംകാർക്കല്ല ദേഷ്യം ഇരട്ടിച്ചു വരിക.
3-4 ദിവസങ്ങൾക്ക് ശേഷമാണ് തിരുവോണംകാർക്കും ചെറുതായിട്ടുള്ള സ്വഭാവത്തിന് ദേഷ്യം വരാൻ തുടങ്ങുള്ളൂ ഈ വ്യക്തിയെ കാണുമ്പോൾ, ഇടപെടുന്ന രീതികളനുസരിച്ച് വ്യക്തിയെ കാണുമ്പോൾ. ഇനി തിരുവോണത്തിലുള്ളവരെങ്ങനെയാണ് ഇടപെടുന്നത്? മുഖത്ത് നോക്കി എന്തും വെട്ടിത്തുറന്ന് പറയും. പൊരുത്തമുള്ളവരോടും പറയും, പൊരുത്തമില്ലാത്തവരോടും വേദനിപ്പിക്കുന്ന വാക്കുകളാണെങ്കിലും അതിൻ്റെ കാഠിന്യം എന്തെന്ന് പോലും ചിന്തിക്കാതെ അവർ മുഖത്ത് നോക്കി അവരുടെ മനസ്സിൽ തോന്നുന്നത് അവർ വെട്ടിത്തുറന്ന് പറയും. ഇത് ചിലപ്പോൾ എതിർവശത്ത് നിൽക്കുന്ന ആൾക്ക് വളരെയധികം ദുഃഖമുണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ എങ്കിലും ഇവരത് നോക്കാറില്ല, ഇവർ ക്ഷമയും പറയാറില്ല. രണ്ടാമത്തെ കാര്യമാണ്, അതായത് തിരുവോണംകാരെ ദുഃഖിപ്പിക്കുന്ന ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർ ക്ഷമയൊന്നും പറയാറില്ല. 2 ദിവസം കഴിയുമ്പോൾ വേണേ അവരോട് തന്നെ സംസാരിച്ച് നോക്കും, അവർ സംസാരിക്കുന്നില്ലെങ്കിൽ മാറി നടക്കും, അത്രേ ഉള്ളൂ. അല്ല എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് പിണങ്ങി നടക്കുന്നു തുടങ്ങിയ ചോദ്യങ്ങളൊന്നും ഇവർക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ തിരുവോണംകാർക്ക് ധാരാളം സുഹൃത്തുക്കളെ കിട്ടിക്കൊണ്ടേയിരിക്കും. പുതിയ പുതിയ സുഹൃത്തുക്കളെ കിട്ടുന്നതുകൊണ്ട് പഴയ സുഹൃത്തുക്കളുടെ ആവശ്യം ഇവർക്കില്ല. പഴയ ആളുകളും മിണ്ടിയില്ലെങ്കിലും ഇവർക്കൊന്നുമില്ല. കാരണം തിരുവോണം എന്ന് പറയുന്ന നക്ഷത്രം നമുക്കറിയാം, ദൈവികമായ പല ചൈതന്യങ്ങളും അതിനുണ്ട്. ധാരാളം എവിടെ ചെന്നാലും അംഗീകാരം കിട്ടുന്നൊരു നക്ഷത്രമാണ്. സ്ത്രീകളാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വിവാഹം കഴിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഐശ്വര്യങ്ങൾ കുറയുന്നു എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. സ്വന്തം ഭവനത്തിൽ നിൽക്കുമ്പോഴാണ് തിരുവോണത്തിലുള്ള ആൾക്ക് ഐശ്വര്യമെന്ന് കേൾക്കുന്നു. പുരുഷനാണെങ്കിൽ വിവാഹം കഴിച്ചവർ മറ്റു വീട്ടിലേക്ക് പോകാത്തത് കൊണ്ട് തന്നെ അവരുടെ ഐശ്വര്യം നിലനിൽക്കുകയും സ്ത്രീകളുടെ ഐശ്വര്യം അവിടം തൊട്ട് നിന്നു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ തിരുവോണംകാർക്ക് ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസപരമായി ഉയരാനുള്ള ശ്രമങ്ങൾ അവർ നേടാറില്ല. വിദ്യാഭ്യാസപരമായി മറ്റുള്ളവർ മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള ഉയരങ്ങൾ അവർ നേടാറുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ നന്നായി സംസാരിക്കാനോ അല്ലെങ്കിൽ ഇടപെടുന്നതിലോ എന്തെങ്കിലും തകരാറ് തിരുവോണംകാർക്ക് തോന്നുവാണെങ്കിൽ വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി ആളുകളോട് ഇടപെടാനും സംസാരിക്കാനും നേടാനായിട്ട് തിരുവോണംകാർ വിദ്യാഭ്യാസം കരസ്ഥമാക്കി വെക്കും. പക്ഷേ ഈ വിദ്യാഭ്യാസമായിട്ട് അനുബന്ധിച്ച് യാതൊരു ജോലിയും ഇവർ ചെയ്യുകയില്ല. ആളുകൾ നോക്കുമ്പോൾ വിദ്യാഭ്യാസമുള്ള വ്യക്തി, വിദ്യാഭ്യാസമുള്ള ആള് എന്ന ബഹുമാനം കിട്ടുകയും ഒപ്പം ഇവർ ഈ വിദ്യാഭ്യാസമായിട്ട് ബന്ധമില്ലാത്ത യാതൊരു വിധത്തിലും, അതായത് നമുക്ക് ഉയർന്ന ഒരു പോസ്റ്റിൽ പോകേണ്ട ഒരു വ്യക്തി ഏറ്റവും താഴ്ന്ന പോസ്റ്റിൽ കിടന്ന് ജോലി ചെയ്യുക, എന്നിട്ട് കഠിനാധ്വാനം ചെയ്യുക. ജസ്റ്റ് ഇവർ യാത്രകളെ മാത്രം ഇഷ്ടപ്പെടുന്നു, ധാരാളം സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്നു. ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ ഏതൊരു ലെവലിലേക്കും ഇറങ്ങി വരാം. ഇപ്പോൾ ലോക്കൽ ലെവലിലേക്ക് ഇറങ്ങി വരാൻ, ഉയർന്ന ലെവലിലേക്ക് കയറി പോകാനുള്ള രീതിയിലുള്ള ശ്രമങ്ങളാണ് ഇവർ ശ്രമിക്കുന്നത്. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ചില സമയം വിവാഹ ബന്ധങ്ങൾ നടന്നില്ലെങ്കിൽ പോലും പ്രണയത്തിൻ്റെ കാര്യത്തിൽ ഇവർ മുൻപന്തിയിലാണ്. ധാരാളം പേര് പ്രണയബന്ധങ്ങൾ ഇങ്ങോട്ട് കിട്ടാനുള്ള ചാൻസ് കൂടുതലായ ആളുകളാണ് തിരുവോണം നക്ഷത്രക്കാർ. ഇത് വേണമെങ്കിൽ കുറ്റമായി എടുക്കാം, അല്ലെങ്കിൽ അത് വേണ്ട എന്നുള്ള രീതിയിൽ എടുക്കാം. പക്ഷേ ഇത് അവർക്ക് അങ്ങനെ ഒരു യോഗം കൂടിയുണ്ട്. അതായത് ധാരാളം പ്രണയബന്ധങ്ങൾ അവരെ തേടി വരുന്നു, അവരും ധാരാളം പ്രണയബന്ധങ്ങൾ ചെന്ന് ചാടുന്നു എന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവർക്കുണ്ട് തിരുവോണം നക്ഷത്രക്കാർ. ഇതുകൊണ്ട് ചില സമയങ്ങളിൽ ഇവർ വളരെ തിക്തമായ അനുഭവങ്ങൾ, അതായത് മോശമായ അനുഭവങ്ങളിലേക്ക് പോകാറുണ്ട്. അതായത് ആളുകൾ പരദൂഷണം പറയുന്നത് ചിലപ്പം പ്രത്യേകിച്ച് ജസ്റ്റ് ഒരു പരിചയമുള്ളൂ എന്ന രീതി ഉണ്ടെങ്കിൽ പോലും ആളുകൾ ചിലപ്പം അപവാദങ്ങൾ പറഞ്ഞ് പരത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ ആളുകൾ അങ്ങനെയുള്ള ഒരു അപവാദമോ തുടങ്ങിയ കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ പ്രത്യേകിച്ച് സാധാരണ എല്ലാവർക്കും മനസ്സിനൊരു ബുദ്ധിമുട്ടോ നോവോ ഒക്കെ തോന്നിയാൽ തിരുവോണംകാർക്ക് അതത്ര പ്രശ്നമൊന്നുമില്ല. ആരെന്ത് പറഞ്ഞാലും സാരമില്ല, ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോകുന്ന ആളുകളാണ് തിരുവോണം നക്ഷത്രക്കാർ. ഇനി പൂരാട നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. പൂരാട നക്ഷത്രത്തിൽപ്പെട്ട ഒരാളോട് തിരുവോണം നക്ഷത്രത്തിൽപ്പെട്ട ഒരാൾ ഇപ്പോൾ ജോലി സ്ഥലത്തായിക്കോട്ടെ എവിടെയാണെങ്കിലും ഇപ്പോൾ പൂരാട നക്ഷത്രക്കാർ നിൽക്കുന്ന, അതായത് ഇപ്പോൾ സെയിൽസിലോ മറ്റ് ജോലികളിലൊക്കെ തിരുവോണം നക്ഷത്രക്കാർ നിൽക്കാറുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ പൂരാട നക്ഷത്രത്തിൽപ്പെട്ട ഒരാൾ ആ ഒരു സ്ഥാപനത്തിലേക്ക് വരികയെന്ന് കരുതുക. വന്നു കഴിഞ്ഞാൽ ഒരു സാധനം ആവശ്യപ്പെടുമ്പോൾ തിരുവോണംകാർ എത്ര മാന്യമായിട്ട് ഇടപെട്ട് കാര്യങ്ങൾ എടുത്തു കൊടുത്തെങ്കിൽ പറഞ്ഞാലും ഈ ഒരു തിരുവോണ നക്ഷത്രത്തിലുള്ള ആളോട് ചിലപ്പോൾ പൂരാട നക്ഷത്രമുള്ളവർ തട്ടിക്കയറാനോ ഒച്ച വെക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ അവരുടെ ഒരു രീതി, സംസാര രീതിയോ ഒന്നും പൂരാട നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല. മാന്യമില്ലാത്ത രീതിയിൽ പെരുമാറുന്നു എന്ന രീതിയിലുള്ള പ്രവർത്തികൾ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് മുഖഭാവം ദേഷ്യം കൊണ്ട് നിറഞ്ഞ് പൂരാടംകാർക്ക് ഇരിക്കുകയും തിരുവോണത്തിൽ കാണുന്ന ആൾക്ക് ചിലപ്പോൾ കാണുമ്പോൾ ഇതെന്താണ് ഇയാൾ എന്നെ കാണുമ്പോൾ ദേഷ്യപ്പെട്ട മുഖത്തെ ഇരിക്കുന്നു എന്നുള്ള ചിന്തകൾ വരികയും ഇത് തന്നെ പിന്നെ അടുത്ത തവണ ആ ഒരു സ്ഥാപനത്തിലേക്ക് പുരാട നക്ഷത്രപ്പെട്ട ആൾ ചെന്ന് കഴിയുമ്പോൾ ഈ തിരുവോണ നക്ഷത്രത്തിൽപ്പെട്ട ആൾ വേണ്ടത്ര മൈൻഡ് ചെയ്യാതിരിക്കുകയും അതിൻ്റെ പേരിൽ ആ സ്ഥാപനത്തിൻ്റെ ഉടമയോട് ചിലപ്പോൾ പറഞ്ഞ് വാക്കുതർക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പുരാണ നക്ഷത്രക്കാർക്ക് നമുക്കറിയാം അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ധാരാളം ആളുകളോട് ഇതുപോലെ തന്നെ പൊരുത്തമുണ്ട്. തിരുവോണംകാർക്കും ധാരാളം ആളുകളോട് പൊരുത്തമുണ്ട്. പൊരുത്തം വളരെ കൂടുതലാണ്. ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിലും വളരെയധികം കൂടുതൽ ശക്തരായ ആളുകളാണ് പൂരാട നക്ഷത്രക്കാർ. പക്ഷേ പൂരാട നക്ഷത്രക്കാർ ഫ്രണ്ട്ഷിപ്പിനെ ഉപയോഗിക്കാറില്ല. അതായത് ഒരു സഹായം കിട്ടേണ്ട സമയത്ത് ആരൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് അല്ലെങ്കിൽ ആ ആളുകൾ എന്നെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുമെന്നുള്ള കാര്യം പൂരാടംകാർ ശ്രദ്ധിക്കാതെ അവർ മറ്റു വഴികളും മാർഗങ്ങളും നോക്കിയിട്ട് അവസാനം കാര്യങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താതെ പോകുമ്പോൾ തിരുവോണംകാർ കൃത്യമായി നമ്മുടെ സ്വന്തം ഫ്രണ്ട്സിന് എന്തെല്ലാം കഴിവുണ്ടെന്നുള്ള കാര്യങ്ങൾ ആദ്യമേ മനസ്സിലാക്കി ഓർമ്മയെ സൂക്ഷിക്കും. എന്നിട്ടൊരാവശ്യം വരുമ്പോൾ ആ ഫ്രണ്ട്സിനെ ഫലപ്രദമായി ഉപയോഗിച്ച് സ്വന്തം കാര്യങ്ങൾ നടത്തിയെടുക്കാൻ കഴിവുണ്ട് തിരുവോണംകാർക്ക്. പക്ഷേ പൂരാടംകാർക്ക് എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഒരു പ്രശ്നമോ പ്രതിസന്ധിയോ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഫ്രണ്ട്സിൻ്റെ കഴിവ് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യത്തിന് പദ്ധതി ശരിയാകുമെന്നുള്ള കാര്യം പോലും ചിന്തിക്കാതെ ഈ പദ്ധതി നടത്താനായിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് അലയുന്നു. ഞാൻ വേണമെങ്കിൽ ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ ഇത് വിശദമാക്കാം. ഇതായത് ഒരാൾക്ക് ഒരു വാഹനത്തിനെ പറ്റി അറിയാമെന്ന് കരുതുക. ഒരു വാഹനത്തിൻ്റെ മെക്കാനിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്ന ഒരാൾ പൂരാട നക്ഷത്രക്കാരുടെ ഫ്രണ്ടായി കിട്ടിയെന്ന് കരുതുക. ഇതേ ആൾ തിരുവോണംകാരനെ ഫ്രണ്ടാണെന്ന് കരുതുക. ഇവിടെ തിരുവോണത്തിലുള്ള ആൾ ഒരു വാഹനത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യമേ ഈ ഒരു ഫ്രണ്ടിനെ പറ്റി ഓർമ്മ വരികയും ആ ഫ്രണ്ടിനോട് പോയി ചോദിക്കുകയും ആ ഫ്രണ്ട് മുഖാന്തരം ആ കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടത്തിയെടുക്കും. പക്ഷേ പുരാണ നക്ഷത്രക്കാരുടെ ഫ്രണ്ട് ലിസ്റ്റിൽ ഈ പറയുന്ന ആളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോൺ കോൺടാക്റ്റിൽ ഈ പറയുന്ന ആളുണ്ടെങ്കിൽ ഒരു വാഹനത്തിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ ഈ പുരാണ നക്ഷത്രക്കാരൻ ഈ വ്യക്തിയെ മറന്നു പോവുകയും പകരം ഒരു പരിചയമില്ലാത്ത ആളുകളുടെ അടുത്ത് പോയിട്ട് തട്ടിപ്പിന് ഇരയാവുകയും പറ്റിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞ് 3-4 മാസങ്ങൾക്ക് ശേഷം ആ ഒരു പ്രശ്നത്തെപ്പറ്റി ഈ ഫ്രണ്ടിനോട് സംസാരിക്കുമ്പോഴാണ് പറഞ്ഞത്, എൻ്റെ ജോലി ഇതല്ലായിരുന്നോ, പിന്നെ നീ എന്തുകൊണ്ട് എന്നെ കോൺടാക്ട് ചെയ്തില്ല, അല്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ പോരായിരുന്നോ, ഞാൻ അത് ചെയ്തു തരില്ലായിരുന്നോ, നീ എന്തിന് മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി എന്നുള്ള ചോദ്യങ്ങൾ പൂരാടംകാർ കേൾക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു രീതി കൊണ്ട് തന്നെ തിരുവോണംകാരൻ ഒരു കാര്യത്തിൽ ആക്ഷൻ എടുക്കുമ്പോൾ പൂരാടംകാരൻ ചില കാര്യത്തിൽ ആക്ഷൻ എടുക്കാൻ മാത്രമല്ല മറവിയും കൂടി സംഭവിക്കുന്നുണ്ട്, ചിലപ്പോൾ സ്റ്റക്കായി പോകാറുണ്ട്. ഇതുകൊണ്ട് തന്നെ ഒരു ജോലി ഇപ്പോൾ പൂരാടംകാരെ ഏൽപ്പിക്കുന്ന സമയത്ത് തിരുവോണംകാരോടൊപ്പം കൂട്ടുകൃഷിയോ അല്ലെങ്കിൽ കൂട്ടുകൃഷി എന്ന് പറഞ്ഞാൽ കൂട്ട് ബിസിനസ്സാണ് ഈ ഉദ്ദേശിക്കുന്നത്. ഒരു സ്ഥാപനത്തിൽ രണ്ടുപേരും ഒരേ രീതിയിൽ ജോലിക്ക് വരുമ്പോൾ രണ്ടുപേരുടെ ആക്ടിവിറ്റികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾ മൂലം പൂരാട നക്ഷത്രക്കാരോട് ഈ തിരുവോണംകാർ വളരെ ആക്റ്റീവായിട്ട് പെരുമാറുന്നതിനൊപ്പം ഒപ്പിച്ചു പോകുവാനായിട്ട് ഒരു കാരണവശാലും പൂരാടംകാർക്ക് ചിലപ്പോൾ പറ്റാറില്ല. പറ്റാതെ വരുന്ന സമയത്ത് ഇവിടെ തർക്കങ്ങളുണ്ടാകും, വളരെയധികം ആക്റ്റീവായിട്ട് ഇടപെടാൻ. ഇതെന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ചെറിയ ഒരു മീറ്റിങ്ങിലോ ഒരു ടീം വർക്കിലോ ആണ് ഈ ഒരു പ്രശ്നം സംഭവിക്കാറുള്ളത്. ഇവിടെ തിരുവോണമാണ് എപ്പോഴും ലീഡറായി നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു കാര്യങ്ങൾ പൂരാടവും ലീഡറായി നിൽക്കാനുള്ള ചില കിടമത്സരങ്ങൾ അവിടെ വരികയും തർക്കങ്ങൾ വരികയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു തിരുവോണവും ഈ പൂരാടവും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആയില്യത്തിൻ്റെ അത്ര കഠിനമായ രീതിയിലല്ല തിരുവോണവും പൂരാടവും തമ്മിൽ കണ്ടു കഴിയുമ്പോൾ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, പൂരാടത്തിൽപ്പെട്ട പുരുഷന് തിരുവോണത്തിൽപ്പെട്ട സ്ത്രീയോട് അത്ര വിരോധം ഉണ്ടാവുകയില്ല എന്നൊരു കാര്യം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ പൂരാടത്തിൽപ്പെട്ട സ്ത്രീയോട് തിരുവോണത്തിൽപ്പെട്ട പുരുഷനും വിരോധം ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഇത് വലിയൊരു പോയിന്റാണ്. ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഈ പൊരുത്തമില്ലായ്മ എന്ന് പറയുമ്പോൾ സെയിം ജെൻഡറിലല്ല, അല്ലാത്ത മറ്റ് ജെൻഡറിലുള്ള വരുമ്പോൾ ഇവിടെ എന്താ പ്രശ്നം ആരംഭിക്കുക എന്ന് വെച്ചാൽ പൂരാടത്തിൽപ്പെട്ട പുരുഷൻ തിരുവോണത്തിലുള്ള സ്ത്രീയെ ഇഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ചിലപ്പോൾ പ്രണയബന്ധങ്ങളിലേക്കോ അല്ലെങ്കിൽ വിവാഹബന്ധം വരെ എത്തി നിൽക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, അതായത് വിവാഹത്തിന് ശേഷം പൊരുത്തമില്ലാത്ത വ്യത്യാസത്തിൻ്റെ തർക്കങ്ങൾ ആരംഭിക്കും. അതായത് തിരുവോണത്തിൻ്റെ രീതിയിലുള്ള ചിന്ത ഒരു കാരണവശാലും പൂരാടംകാർക്ക് ചിന്തിക്കാൻ സാധിക്കത്തില്ല. അവർ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്ത് പോകുമ്പോൾ പൂരാടംകാർ അതിന് സമയമെടുക്കും. പല കാര്യങ്ങളിലും ചേർച്ചക്കുറവുകളും വാക്കുതർക്കം ഉണ്ടാകും. തിരുവോണംകാർ പെട്ടെന്ന് നോക്കാതെ ക്ഷുഭിതരാവുകയും മാനസികമായ തകർച്ചയും ക്ഷീണവും കാര്യതടസ്സവും ദുഃഖവും തുടങ്ങിയ കാര്യങ്ങൾ പൂരാട നക്ഷത്രക്കാരന് അനുഭവിക്കേണ്ടതായി വരും. അതുകൊണ്ട് ഒരു കാരണവശാലും പ്രണയബന്ധങ്ങളായിക്കോട്ടെ ഇഷ്ടബന്ധങ്ങളായിക്കോട്ടെ ഈ പറയുന്ന നക്ഷത്രങ്ങൾ തമ്മിൽ ചേരത്തേയില്ല. ഇഷ്ടപ്പെട്ടു പോയി എന്നുള്ള കൊണ്ട് തന്നെ വിവാഹം വരെ എത്തി നിൽക്കുമ്പോൾ അതിനായ പരിഹാര കർമ്മങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ അത് വേണ്ട എന്ന് വെക്കുകയോ ചെയ്യേണ്ടതായ ആവശ്യമുണ്ട്. കാരണം അല്ലെങ്കിൽ തീർച്ചയായും തിരുവോണംകാരോട് പൂരാടംകാരെ ഒത്തുപോവുകയില്ല. ഞാൻ അതുകൊണ്ടാണ് ആദ്യം സൂചിപ്പിച്ചത്, പൂരാട നക്ഷത്രത്തിൽപ്പെട്ട തിരുവോണത്തെ സ്ത്രീകളോട് അത്ര വിരോധം അനുഭവപ്പെടുകയില്ലെന്നും തിരുവോണത്തിൽപ്പെട്ട പുരുഷന് പൂരാടത്തിൽപ്പെട്ട സ്ത്രീയോട് അത്ര വിരോധം തോന്നുകയില്ലെന്ന് ഞാൻ പറയാൻ കാരണം. പക്ഷേ വിവാഹമോ പ്രണയബന്ധമോ ആരംഭിച്ച ശേഷമായിരിക്കും അവർ നമ്മളുടെ തർക്കങ്ങൾ ആരംഭിക്കുക. തർക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ പൊരുത്തമില്ലാത്തതിൻ്റെ കാര്യത്തിൽ ഇവർ വലിയ രീതിയിലുള്ള വാക്കുതർക്കങ്ങളിലും വഴക്കിലേക്കും പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എത്രയും പെട്ടെന്നത് വിവാഹമോചനം പോലുള്ള കാര്യങ്ങളിലേക്ക് എത്തുക തുടങ്ങിയ കാര്യങ്ങളിൽ എത്തിച്ചേരും. അത് തുടക്കത്തിലേ ഒഴിവാക്കാനായിട്ട് അകലം പാലിക്കുക. ഇനി വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അതിനായ പരിഹാരകർമ്മം നല്ലൊരു ആചാര്യനെ കണ്ട് അതിനുള്ള തീരുമാനങ്ങളെടുത്ത് പരിഹാരകർമ്മങ്ങൾ ചെയ്ത് അതിന് നേർച്ചകൾ ചെയ്ത് കൃത്യമായ രീതിയിൽ പരിപാലിച്ച് പോകാമെന്നുണ്ടെങ്കിൽ മാത്രം വിവാഹം കഴിക്കുക. ഇത്ര പ്രശ്നങ്ങൾ നാളുകൾക്ക് തമ്മിലുണ്ട് എന്നുള്ള നഗ്നമായ സത്യം കൂടി മനസ്സിലാക്കി വെച്ച ശേഷം, അതുകൊണ്ടാണ് വഴക്കുകളുണ്ടാകുന്നത്. പരസ്പര ധാരണയിൽ തമ്മിൽ സംസാരിച്ച് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ കുടുംബജീവിതമൊക്കെ മുമ്പോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ അത് വാക്കുതർക്കത്തിലും വഴക്കിലും കലാശിക്കുമെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. കാരണം സെയിം ജെൻഡറിൽ അല്ലാതെ പൊരുത്തത്തിന് വ്യത്യാസം നിൽക്കുന്നതും ചില പാദങ്ങളോട് ആകർഷണം കൂടിയിരിക്കുന്നതുമായ നക്ഷത്രങ്ങളാണ് പൂരാടവും തിരുവോണവും. ഇതുകൊണ്ടാണ് ചില സമയങ്ങളിൽ ചില പ്രണയബന്ധങ്ങളിലൊക്കെ തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാകുന്നുള്ള സത്യം കൂടി മനസ്സിലാക്കുക. ചില പൊരുത്തമില്ലാത്ത നക്ഷത്രക്കാരും തമ്മിലുള്ള ആകർഷണങ്ങളെ ചില പാദവ്യത്യാസം മൂലം ഗ്രഹനില മൂലവും ആ വ്യക്തിയുടെ സമയദോഷം മാറിയിരിക്കുന്ന സമയത്തും നടക്കുമെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതുകൊണ്ടാണ് പല കാര്യങ്ങളിലും വാക്കുതർക്കങ്ങൾ, പിണങ്ങിപ്പിരിയൽ തുടങ്ങിയ കാര്യങ്ങൾ നടക്കുന്നെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. അറിവ് ശേഖരണത്തിന്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങൾ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. Thank you.